ഞാനായി പറയുന്നത് ശ്രദ്ധിക്കുക. Worship is a determination. Worship is a decision. നമുക്ക് പലപ്പോഴും ഈ ആരാധനയൊക്കെ നടക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നും നമുക്ക് പാട്ട് വരാറില്ല, എപ്പോഴും വർഷിപ്പിനുള്ള മൂഡില്ലെന്ന് പറയും. പക്ഷെ ദാവീദിൻ്റെ തീരുമാനം മൂടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. ഞാൻ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തും. പട്ടിണി കിടന്നാലും എല്ലാം ഉണ്ടെങ്കിലും കൊട്ടാരത്തിലാണേലും കാട്ടിലാണേലും ഞാൻ ദൈവത്തെ ആരാധിക്കും. That is a decision. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഈ വർഷം നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, പൗലോസ് പറയുന്നത് ഞാൻ നിർമ്മല മനസാക്ഷിയിൽ ഞാൻ ആരാധിക്കുന്ന ദൈവം, നിർമ്മലമായ മനസാക്ഷി കീപ്പ് ചെയ്തുകൊണ്ട് ദൈവത്തെ താൻ ആരാധിക്കുകയാണ്. ഇംഗ്ലീഷിലൊരു പാട്ടിൻ്റെ വരി ഇങ്ങനെയാണ്, the reason why I live is to worship you. എന്ന് വെച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിനുള്ള കാരണം തന്നെ അങ്ങയെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്.